പോ, എനിക്ക് അബദ്ധം പറ്റുന്ന കളിയില്ല ഹാക്കറാടാ അവനെ. നീ അത് ചിന്തിച്ചിട്ടുണ്ടോ? ഇത് കിട്ടി.
എന്ത് ചെയ്യാനാ?
First Doom.
എടാ എന്താടാ എന്റെ കൈ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാകുന്നാടാ.
Double takedown.
അയ്യോ
Ace! Skill on cooldown. First Doom.
ഒന്നും ചെയ്യാനില്ല, ഇവിടെ നിൽക്കാം നമുക്ക് ഈ കളി റെസ്റ്റ് അല്ലേ ബി?
അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാ? ഡാമേജ് എടുക്കണം, ഡാമേജ് എടുക്കണേ.
എനിക്കൊന്നും വയ്യ. പിന്നെ ഡാമേജ്.
എഫ് കിട്ടും.
Need equipment.
നമ്മൾ അടുത്ത് വന്നവരെ അനങ്ങരുതേ, അടുത്ത് വന്നവരെ അനങ്ങരുത്. അടുത്തൊരു ചാടി അങ്ങനെ
തന്തയിലത്തന്മാര് കംപ്ലീറ്റ് ചെയ്യടാ.
First Doom.
ഒക്കെ പുറകിൽ തന്നെ നിൽക്കുക. അവിടെ അടിച്ചേ ഷൊട്ടായി.
Thanks.
ഇനി ഹാക്കറാന്ന് തോന്നുന്നു.
Double takedown.
ഓ വന്നു.
എവിടെ വന്നു?
ഹാക്കറിനോ ഹാക്കറോ?
Double takedown.
Hero A W എടുത്തൊരു വരവുണ്ട് അബിയെ.
ഉം ഡാമേജ് കിട്ടിയല്ലോ, എനിക്കത്രേ മതി.
Need equipment.
ഇനി ഇവിടെ വെറുതെ നിന്നാലും കുഴപ്പമൊന്നുമില്ല.
എന്തായാലും പ്രൊട്ടക്ഷൻ ഉണ്ട്. Under protection. കേറല്ലേ കേറല്ലേ, റൈറ്റ് റൈറ്റ് വേണം സാറേ, റൈറ്റ് താഴെ പ്ലെയറാന്ന് തോന്നുന്നല്ലേ. ലെഫ്റ്റിൽ നിന്ന് അടിയിട്ടുള്ളൂ. അങ്ങനെ ഇരുന്നാ സാറേ ഫിനിഷാക്കടാ.
First Doom.
കൊള്ളാം കൊള്ളാം കൊള്ളാം. അപ്പൊ ഈ റൈറ്റ് എടുത്തും കറങ്ങുന്നുണ്ടേ. റൈറ്റ് നമ്മുടെ പുറകെ വരാൻ ചാൻസ് ഉണ്ടേ. റൈറ്റ് രണ്ടുപേരെ. ഹാക്കറെ ഹാക്കർ മോക്കോ ഹാക്കറെ.
എടാ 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 എടാ, അത് കിട്ടിയതല്ലോടാ ഹെഡ്.
എന്ത് സ്പീഡ്, എന്ത് സ്പീഡാടാ.
എടാ ഇത് കിട്ടിയതായിരുന്നടാ.
ഞാൻ എൺപത്തേഴ് കൊടുത്തത്. നേരെ കയറി നല്ല അടി കിട്ടുമായിരിക്കും അല്ലേ?
ഞാൻ വെളിയിറങ്ങിക്കാൻ പോ.
റൈറ്റ് തന്നെ. അകത്ത് കയറി വന്നേ, അകത്ത് കയറി വന്നേ, കയറി വന്നേ, നേരെ കയറി വന്നേ.
First Doom.
അകത്തേക്ക് കയറിയേ, കയറിയേ. പുറകെ പുറകെ വന്നു തുഷാർ വന്നേ.
ആ നീ ആ നീല മോക്കം എടാ, നീല മോക്കം.
Double take.
ലൈഫിലൊക്കെ കൊടുക്കാൻ നോക്കിയത് വലിയ.
ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം, ഇങ്ങനെ കളിച്ചിട്ട് ഒരു പ്രയോജനമില്ല. അത് ബ്ലാക്ക് ലിസ്റ്റ് പോകുന്നു പറയടാ അബി.
ആരോട്?
ആ ഓപ്പോസിറ്റ് കളിക്കുന്ന ഷൊട്ടകളോട് ഈ ബന്ധബുദ്ധികൾക്ക് ഇതൊന്നും അറിയത്തില്ല. എന്തായാലും അക്കൗണ്ട് ബ്ലാക്ക് ലിസ്റ്റ് പോകും. എന്തിനാ പിന്നെ ഈ മണ്ടത്തരം കാണിക്കണേ? വെറുതെ സമയം കളയാന്ന് മാത്രല്ലേ അവന്മാർക്ക്. അതൊക്കെ ഇങ്ങനെ ചിന്തിക്കാനുള്ള
ആ ഗരി, ഞാൻ ഗരിന് ആ നായ്ക്കൾക്ക് മെയിൽ അയച്ചിട്ടുണ്ട്, ഒരു വീഡിയോ അയച്ചു കൊടുത്തിട്ടുണ്ട്.
വെറുതെ സ- വെറുതെ.
എന്തേലും പരിഹാരം കാണുമെന്ന്.
ഓ, എന്റെ പൊന്നെ, അവൻ കണ്ണെന്ന് കയ്യിലെടുത്തുള്ളൂ, ഞാൻ ചത്ത്.
First Doom. Double takedown.
ഏ, എന്ത് സ്പീഡാടാ അത്.
Ace! First Doom.
ആ system detected, you have been abnormally elevated, your rank will be എന്തോന്ന് റാങ്ക് മൈനസ് ആകത്തില്ല.
Double takedown. Ace!